എന്താ പറഞ്ഞേ? ആ ആ ആ ആ
പിന്നെ സാധനമല്ലേ, പിന്നെ ചിക്കും പിന്നെ ഉടുപ്പും പോത്തൊക്കെ ഇട്ട് കണ്ട് വീഡിയോ എടുത്തു.
ആര്?
സാധനം ഇല്ല.
എപ്പോ? തന്നെ. അത് എന്താ അങ്ങനെ കാട്ടിയത്?
ഏ
എന്തിനാ അങ്ങനെ കാട്ടിക്കണ വീടെടുത്തത്?
അ- അതെന്നറിയോ?
ആ
ആദ്യം കല്യാണത്തിന് കല്യാണത്തിന്
ആരെ? ആരാ പുതിയണ്ണേ? ആര്? അനക്ക് പേരില്ലേ? എന്താ പേര് പറ.
എന്റെ പേരല്ലേ കല്യാണത്തിനല്ലേ
ആ ആ
ഉപ്പ് പറഞ്ഞു കല്യ എന്റെ അമ്മച്ചീന്റെ കല്യാണത്തിന് നമുക്ക് കേക്കൊക്കെ മുറിക്കാന്ന്.
ആ ആ ആ ഏത് മുബു?
നമ്മൾ പഴമത്തെ ബൂബല്ലേ?
പാലേമാട്ടത്തെ മുബു?
ആ അപ്പൊ നമ്മൾ വീടൊക്കെ എടുക്കൂലേ?
ഏതാണ് പാലേമാട്ടത്തെ ഏതാ മുബുടി നമുക്ക്?
ആ പാലമത്തെ ബൂബു പറഞ്ഞു നമ്മളെ മെച്ചിക്ക് ഇല്ലേ, മെച്ചി നമുക്ക് മെച്ചിന്റെ ബർത്ത്ഡേക്ക് മെച്ചിന്റെ കല്യാണത്തിനല്ലേ കേക്ക് കുടിച്ചാലോ ബൂബു പറഞ്ഞു.
ആ ആ ആ തന്നെ. അല്ല, ഈ കുപ്പായ പാരതാണ് ഇട്ടത്? ഇതായിരുന്നാ?
ഈ പപ്പന്റെ പപ്പന്റെ
ഏ ഇമ്മേ, ഇപ്പൊ കാണണ്ട. ഐ വള്ള കാണും, വള്ള കാണും. ഐ കൂയ് കൂയ് കൂയ്. നോക്ക്, അനക്ക് എന്താ സാധനം എന്തോ കൊടുന്നില്ല? എന്തിനി?
ഫൂട്ടി ഫൂട്ടി
ഏ ഫ്രൂട്ടി ഇപ്പച്ചിയാണ് തന്നത്.
ഏ
സാധനം എന്തായിരുന്നു? സാധനം എന്താ തന്നീനത് സാനു?
സാനുവല്ലേ?
വലിയ ഐ കുപ്പായ ഊരാൻ പറ്റില്ല. കുപ്പായ ഊരപ്പച്ചി തെറ്റി പോകും റൂമിന്ന്. ഞാൻ ഇപ്പച്ചി കടക്കൂല, ഞാൻ ഒറ്റക്കിട്ട് പോകും. ഇപ്പച്ചി ഇപ്പച്ചി പുറത്തേക്ക് പോകും. കടക്ക ഈ റൂമിൽ കടക്കാതെ പോകും ഞാൻ. കുപ്പായ ഇട്ടോ അല്ലെങ്കിൽ ഇതിന്റെ നല്ല അടി കിട്ടും. ആ ആ കുട്ടിയാണ് ഇപ്പൊ എൻ്റെ കുട്ടി. നമുക്ക് വർത്താനം പറഞ്ഞ യൂട്യൂബിൽ നിന്ന് എന്താ കിട്ടുക? ആ കൈ കാണാല്ലേ? ആ നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മിനിറ്റ്. അങ്ങനെയല്ലടി. ആ ഇതിലിട് ഇതിൽ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിനുള്ളിൽ കൂടെ ഇങ്ങോട്ട് ഇട്. കൊഞ്ചല്ലേ ഇത് കൊഞ്ച
സ്പെഷ്യല്
അങ്ങോട്ടാ ഇഞ്ഞിട് കൈ ഇട്, ശരിക്കിനിട്. ഇനി ഇപ്പൊ ചോദിച്ചിട്ടൊക്കെ ഉത്തരം പറഞ്ഞോണ്ടാ പറഞ്ഞുതരുമോ?
ഇന്നലെ എന്റെ കൈ കൊടുക്കി
ആ ഇജ്ജൊന്ന് അടങ്ങി നിന്നാ കുട്ടി.
ആ കിട്ടി.
ആ ഇന്നലെ യൂട്യൂബിൽ നിന്ന് വർത്താനം പറഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക?
ആ പ- പൈസ
എന്നിട്ട് ആ പൈസ നമ്മൾ എന്താ കാട്ടുക?
കുറ്റിക്കിടും.
കുറ്റി കിട്ടിട്ടോ? കുറ്റി നിറഞ്ഞാലോ?
കുറ്റി നടന്നാല് നമുക്കല്ലേ കൊറേ പൈസ കിട്ടിയാ കൊറേ മുട്ടായി വാങ്ങാം.
ആ എന്റെ മൂക്കുമ്പോ ചളിയ പണിയത് എന്താണ് നോക്കട്ടെ, ഇത് നോക്കട്ടെ.
ഏ
ആ ചളിയാണ് ഇവിടെ കിടക്ക്. നീച്ച് നീച്ച്. മുട്ടായി ഏതൊക്കെ മുട്ടായി വേണ്ടിയത്?
കൊറേ മുട്ടായി വേണം.
ഏതൊക്കെ മുട്ടായി വേണ്ടേ?
എന്റെ വർഷത്തെ പപ്പ പറഞ്ഞോ നമുക്ക് മുട്ടായി കൊടുത്തേക്കാന്ന്.
ആ ഏ ഗൾഫ്.
ബാലമാത്ത പപ്പ പറഞ്ഞു നമുക്ക് നമ്മളെ വീട്ടിക്ക് കേക്ക് മുറിക്കാലോ പറഞ്ഞു ഇന്നലെ.
ആ ആ എപ്പോഴാ വിളിച്ചപ്പോ? ഇന്നലെ വിളിച്ചീനോ? തന്നെ. അപ്പൊ ചിഞ്ഞ് പാലമാട്ടക്ക് പോവോ ഇവിടുന്ന്? ഏ അപ്പൊ അനക്ക് എങ്ങനെ കേക്ക് കിട്ടുക?
ഉം.
എങ്ങനെ കേക്ക് കിട്ടുക പറയ്.
ഇപ്പച്ചി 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 എന്നാലേ ഇപ്പച്ചിയല്ലേ പാലമരത്തിന് പോയാലേ കേക്ക് ഞാൻ ഒറ്റക്ക് തിന്നും.
ആ ആ ഞാന് പാലമാട്ടക്ക് പോകൂല. എനിക്ക് അന്നെ ഇല്ലെങ്കിൽ ഇടങ്ങാറാണല്ലേ. ഇജിന്നെ വിട്ട് പോകും ഇവിടുന്ന്?
ഉം.
ഏ ഇജ്ജ് പോയാൽ എനിക്ക് ഭക്ഷണമൊക്കെ ആരാ തരിക?
ഞാ- ഞാൻ ഞാൻ ഉണ്ടാവും.
ഇമ്മച്ചി വേണം മറ്റും ഞാൻ വേണം പുറത്ത് പോകും.
ഇവിടെ ഉണ്ടാവൂല ഇപ്പച്ചിന്റെ ഡ്രസ്സൊക്കെ തിരുപ്പിട്ടുണ്ടാവില്ല ഇവിടെ.
ആ.
ഇപ്പച്ചിക്ക് എന്തൊക്കെ എന്തൊക്കെയാ ഇപ്പച്ചിനെ എങ്ങനെ നോക്കുക ജി പറഞ്ഞോണ്ട് എങ്ങനെ നോക്കുക ഇപ്പച്ചിനെ? രാവിലെ ഇപ്പച്ചി നീച്ച് വരും, എന്നിട്ട് ഇപ്പച്ചി ബാത്റൂമിലൊക്കെ പോയി ഫ്രഷ് ആയിട്ട് വരും.
ആ. ആ.
എന്നിട്ട് എന്താ കാട്ടുക? ചായ തരുമോ?
ആ.
പറി.
ചായക്ക് തന്നെ.
പിന്നെ അപ്പൊ കടിയില്ലേ?
ആ.
കടിയില്ലേ? ഇന്നെ നോക്ക്, എന്ത് കടി?
കടിണ്ട്. കേക്കെല്ലാം ഉണ്ട്.
എന്നിട്ട് എന്നെ ബാലവാടിക്ക് ഇപ്പച്ചി കുളിപ്പിച്ചു തരണോ?
ആ.
അയ്യ ഞാനെ കുളിപ്പിച്ചു വലിയ കുട്ടിയായി ഒറ്റ കുളിച്ചൂലേ?
ആ.
ഏ ഈ ഞാനെ കുളിപ്പിച്ചാ പറ്റുമോ വലിയ കുട്ടികളെ? ഏ പറ്റുമോ കുഞ്ഞാനെ?
ഏ?
നമ്മളെ നമ്മൾ ഈ റൂമിലാണ് ഉറങ്ങണത്.
ആ.
ഏ അപ്പൊ ഉമ്മച്ചിയോ?
ഇമ്മച്ചിയില്ലേ നിന്റെ റൂമില്?
അതെ, നമ്മളിപ്പം നമുക്കൊപ്പം കിടക്കല്ലേ പോയിട്ട്, അതുപോലെ കള്ളം കൊണ്ടുപോയാലോ?
ആ. കള്ളം കൊണ്ട് ഞങ്ങൾക്ക് ഉമ്മച്ചി ഉണ്ടാവില്ല കടിക്കട്ടി.
ഉറക്ക വർത്താനം പറഞ്ഞാൽ ഇപ്പച്ചി കേൾക്കൂല ഇപ്പച്ചി.
ഉമ്മച്ചി എനിക്ക് ഉമ്മച്ചി ഉമ്മച്ചിയല്ലേ?
ആ
ഉമ്മച്ചിയുടെ കള്ളപ്പാട് കുറിച്ച് എനിക്ക് കെട്ടിപ്പിടിച്ചിട്ടുണ്ടാവൂല.
ഇതെന്താ ബാക്ക് ഇങ്ങനെ മാന്തണ? എന്താണ് എന്തിനാ മാന്തണ്?
ഏ? ദിശവില്.
ചെവിയിലെന്താണ്?
നോക്കി നോക്ക്.
ഏ
നോക്ക്.
ആ ഒക്കെ മാറി നോക്കി. ഇപ്പൊ പല കുപ്പായ ഊരിക്കളി, പപ്പനെ ഒന്ന് പൂസുഞ്ഞ്.
എന്നാ ഊരി ഊർന്നോ?
ഏ അനക്ക് കുളിക്കണോ?
ഊർന്നോ? ഏ?
ഇതെന്റെ എന്റെ മേത്ത് നേരത്തെ എന്തോണ്ട് പറഞ്ഞ എന്തേനി
അത് പിന്നെ മേത്തോടുമ്പുണ്ടായിനി.
ഉറുമ്പുണ്ടായിട്ട് എന്തോ പറഞ്ഞ ഇവിടെ ഇങ്ങനെ ഒട്ടുണ്ട് എന്തോ പറഞ്ഞല്ലോ ജി. കുളിക്കണ പച്ചിയെ പറഞ്ഞില്ലേ? ആ എന്തിനാ?
അതൊക്കെയല്ലേ എന്റെ മേത്തയക്കണ്.
ആ വിയർത്തതാ പറഞ്ഞ ജി? എന്താണ് പറഞ്ഞത് കേട്ടില്ല.
എന്റെ മേത്ത് കൊടുത്ത് എന്റെ മേത്ത് ഒട്ടിക്കണ് പറഞ്ഞതാ.
തന്നെ എന്നാ കുളിക്കാൻ പോയാലോ?
ആ.
ഏ കുളിച്ചാ സൂപ്പറായിട്ട് കെട്ടിപ്പിടിച്ച് കിടക്കുക. ജിന്നെ കെട്ടിപ്പിടിച്ചാ എന്നെ കെട്ടിപ്പിടിച്ചിണ്ടേ?
ഇപ്പച്ചി എന്നെ കെട്ടിപ്പിടിച്ചു, ഞങ്ങളെ കെട്ടിപ്പിടിച്ചു.
ഓക്കെ, എന്നാ നമുക്ക് അടുത്ത വീഡിയോ കാണാൻ എല്ലാവരോടും പറയും.
നമുക്ക് അത്ത ഇവിടെ അച്ഛാ.
ഉമ്മ കൊടുക്കാൻ ആശുവിനെ പല കുട്ടി.
അവിടെ.